ഹലോ, എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോസ് ഒന്നും വരാത്തത്. ഇന്നലെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, അത് പ്രയോജനം ചെയ്യാതിരിക്കില്ല. ഒരു കെയറിങ് വീഡിയോ ആണ് ഇന്നലെ ഇട്ടത്. അപ്പോൾ സെയിൽ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, റോസകളും പൂക്കളും നിറങ്ങളും ഒക്കെയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കാണാനൊരു സന്തോഷമാണ്, എന്താണ് വീഡിയോസ് ഒന്നും ഇല്ലാത്തതെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കൊരു വീഡിയോ ഇടാൻ ഉള്ള ഒരു സാഹചര്യമില്ലാതിരുന്നത് കൊണ്ട് ആണ് ഇതുവരെ വീഡിയോ വരാതിരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ബഡ് റോസുകളെല്ലാം സെയിലിനുണ്ട്. ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന റോസുകളൊക്കെ നമുക്ക് സെയിലിനുള്ളത് തന്നെയാണ്. അത് കൂടാതെ കുറച്ച് നാടൻ റോസുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അത് നാടനാണ്, ഏതൊരു റോസിൻ്റെ കാര്യം പറഞ്ഞാലും അത് ഓൺ റൂട്ടാണോ എന്നൊരു ചോദ്യം വരും. അപ്പോൾ ഈ ഓൺ റൂട്ട് റോസിനേക്കാളും നമുക്ക് പിടിപ്പിച്ചെടുക്കാനും നമ്മളുടെ കൂടെ ഒരുപാട് നാൾ നിൽക്കുന്നതും എൻ്റെ അനുഭവം കൊണ്ട് നമ്മുടെ ബഡ് റോസുകൾ തന്നെയാണ്. പിന്നെ പലരുടെയും ധാരണ ഈ ഓൺ റൂട്ട് റോസുകൾ അങ്ങോട്ട് കൊണ്ടുവച്ചാൽ കാട് പോലെ സ്വയം അങ്ങ് വളർന്ന് കയറും, കെയറിങ് ഒന്നും വേണ്ട, അങ്ങനെയൊക്കെയാണ്. പക്ഷേ റോസെല്ലാം കെയർ ചെയ്താൽ മാത്രമാണ് ഭംഗിയിൽ നിൽക്കുള്ളൂ. പക്ഷേ ഒരു ചെടി അവിടെ ഉണ്ട് എന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് അത്ര വലിയ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു ചെടി അവിടെ ഉണ്ട്, അതിങ്ങനെ നിന്നോളും. മണ്ണിൽ നട്ടാലും പ്രശ്നമില്ല, ഏത് ചെടിയും മണ്ണിൽ നടാം. പക്ഷേ എല്ലാവർക്കും ഈ ഓൺ റൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു, എല്ലാവർക്കും അല്ല, ഭൂരിഭാഗം ആൾക്കാർക്കും ഓൺ റൂട്ട് എന്ന് പറയുമ്പോൾ ഒരു വികാരമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഒന്ന് നാടൻ വൈറ്റ്, അതായത് നാടൻ വൈറ്റ് റോസുകളുണ്ടല്ലോ അത്, പിന്നെ ഓർക്കിഡ് റോസ്, പിന്നെ 7 ഡേയ്സ് റോസ്, പനിനീർ റോസ്, ഈ പറയപ്പെടുന്ന റോസുകളൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ ഉള്ളത് നാടൻ വള്ളി റോസ് വൈറ്റുണ്ട്, നാടൻ വള്ളി റോസ് ചെറിയ കുഞ്ഞു റെഡ് ഫ്ലവറിൻ്റെ വള്ളി റോസുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെയും വേറെ ഒന്ന് രണ്ട് ഓൺ റൂട്ട് റോസുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതെനിക്ക് വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. ഇതിപ്പോൾ നമുക്ക് കോമൺ ആയിട്ടുള്ള ചെടികളുടെ കാര്യങ്ങൾ മാത്രം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
അപ്പോൾ ഈ കാണുന്ന റോസുകളൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇത് 7 ഡേയ്സ് റോസിൻ്റെ തൈകളാണ്. തീരെ ചെറിയ തൈകളൊന്നുമല്ല, അത്യാവശ്യം മീഡിയം ടൈപ്പിലുള്ള ചെടികളാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഇതിന് അത്യാവശ്യം റേറ്റ് നമ്മുടെ യൂട്യൂബ് അല്ലെങ്കിൽ ഓൺലൈൻ സെയിലിൽ ഉള്ളതാണ്. പക്ഷേ ഞാനിത് ഓഫർ റേറ്റിന് കുറച്ച് വിലയൊക്കെ കുറച്ച് ഞാനിത് കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ നമ്പർ സേവ് ചെയ്ത് കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം കാണാൻ പറ്റും. ഇതെല്ലാം ഒരു കാറ്റഗറിയിൽ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഓൺ റൂട്ടാണ്. ഓൺ റൂട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. നമ്മുടെ നാടൻ വൈറ്റ് റോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ ആരായിരുന്നാലും നമുക്ക് മെസ്സേജ് ഇടുക. നമ്പർ നമ്മൾ ഈ ഇതിൽ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു റോസ് കൂടിയുണ്ട്, അത് പറയാൻ വിട്ടുപോയി. നമ്മുടെ ബോണിക്ക റോസിൻ്റെ നാടൻ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും പനിനീർ റോസിനൊഴിച്ച് ബാക്കി എല്ലാത്തിനും ഒരേ റേറ്റാണ്. അത് നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വില കുറച്ച് കുറച്ച് നാടൻ ചെടികൾ, അത്യാവശ്യം വലിപ്പമുള്ള, പിടിച്ച് കിട്ടുന്ന ടൈപ്പിലുള്ള, തീരെ ചെറിയ ചെടികളല്ല. ചെറുതാണെങ്കിൽ ചെറുതെന്നും വലുതിനെ വലുതെന്നും മീഡിയത്തിനെ മീഡിയം എന്നും പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ സെയിലിന് ഇടാറുള്ളത്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് തന്നെയാണ് സാധാരണഗതിയിൽ നമ്മൾ അയച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ്. ഇത് നല്ല ചെടികളാണ് കേട്ടോ. ബ്രാഞ്ചസ് ഉള്ള മീഡിയം ടൈപ്പാണ്. ഭയങ്കര വലിയ ചെടികളല്ല. ബഡ് റോസിനെ പോലെ നല്ല സ്ട്രോങ് ആയിട്ടൊന്നും നാടൻ ചെടികൾ നമുക്ക് സെയിലിനായിട്ട് വരില്ല. അത് നമ്മളാക്കിയെടുക്കുക തന്നെ വേണം. അപ്പോൾ പനിനീർ റോസ്, അതിനെക്കുറിച്ച് പറഞ്ഞാൽ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു ചെടിയാണ് നാടൻ പനിനീർ റോസ്. അപ്പോൾ നാടൻ പനിനീർ റോസും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടികളിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിലെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ബഡായിരുന്നാലും നാടനായിരുന്നാലും നിങ്ങൾ വാങ്ങുന്ന എല്ലാ ചെടികൾക്കും, അതായത് ഏത് പർച്ചേസിനും നമ്മളിപ്പോൾ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് വെക്കുന്നുണ്ട്. അത് ഏതാണ് ഇന്നതാണ് അങ്ങനെയൊന്നും പറയാനായിട്ട് സാധ്യമല്ല. പക്ഷേ ഗിഫ്റ്റ് പ്ലാന്റ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഏത് ഒരു ചെടി വാങ്ങുന്നവർക്ക് പോലും നമ്മളൊരു ഗിഫ്റ്റ് പ്ലാന്റ് വെക്കാറുണ്ട്. അതുകൂടി അറിയിക്കുകയാണ് ഈ വീഡിയോയിലൂടെ.
നമ്മുടെ പ്ലാന്റ്സ് കിട്ടിയവർ പലരും ഒരെണ്ണം അധികമുണ്ടല്ലോ, അബദ്ധം പറ്റി വെച്ചതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു നിമിഷമാണ് നമ്മുടെ സന്തോഷം. നിങ്ങൾക്കൊരു സർപ്രൈസായിട്ട് ഒരു ചെടി അധികം വെച്ചു എന്നാണ് ഇതുവരെ. പക്ഷേ ഇപ്പോൾ നമ്മൾ അനൗൺസ് ചെയ്യുകയാണ്, നമ്മളുടെ അടുത്തു നിന്നുള്ള ഏതൊരു പർച്ചേസിനും ഒരു ഗിഫ്റ്റ് പ്ലാന്റ് നിങ്ങൾക്കുണ്ടായിരിക്കും. അത് ചോയ്സ് ഒന്നുമില്ല, നമുക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾ ഒരെണ്ണം വാങ്ങിയാലും നിങ്ങൾക്ക് രണ്ട് പ്ലാന്റായിട്ടായിരിക്കും അത് കിട്ടുന്നത്. പിന്നെ ഒരുപാടൊന്നും പറയാനില്ല. നമുക്കൊരു സെയിൽ വീഡിയോ, അതായത് നമുക്ക് കുറച്ച് നാടൻ ചെടികൾ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് അറിയിക്കാനും അതിന് ഓഫർ പ്രൈസ് ഇട്ടിട്ടുണ്ട് എന്ന് അറിയിക്കാനും വേണ്ടി മാത്രമാണ്. പിന്നെ നമുക്ക് ഏതൊരു പർച്ചേസിനും ഒരു ഗിഫ്റ്റ് പ്ലാന്റ് ഉണ്ടായിരിക്കും എന്നും കൂടി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോയുമായി വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് വേണമെന്ന് താല്പര്യമുള്ളവർ, പ്രത്യേകിച്ച് നാടൻ ഓൺ റൂട്ട് റോസുകളെ പ്രേമിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുക. നിങ്ങളുടെ ചെടികളും എല്ലാ ആരോഗ്യത്തോടെയും ഇരിക്കട്ടെ. എല്ലാവർക്കും ചെടികളിൽ നിറച്ചു പൂക്കൾ കണ്ട് സന്തോഷമായിരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ ഹാദിയ.